ഹസ്രത്ത് മൊഹാനിയുടെ മുഖം. ഹസ്രത്ത് മൊഹാനി ആരെന്ന് വെച്ചാൽ നമ്മൾ ഇന്ന് ഇന്ത്യയുടെയും കേരളത്തിന്റെയും പല കോണുകളിലും ഏഹ്, ഉയർന്നു കേൾക്കുന്ന വലിയൊരു മുദ്രാവാക്യം ഉണ്ടല്ലോ, inquilab സിന്ദാബാദ് എന്നുള്ള മുദ്രാ മുദ്രാവാക്യം. ആ inquilab സിന്ദാബാദ് എന്നുള്ള മുദ്രാവാക്യം കൊണ്ടുവന്ന വ്യക്തിയാണ് ഹസ്രത്ത് മൊഹാനി. ഇദ്ദേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ വിപ്ലവകാരിയായിരുന്നു ഹസ്രത്ത് മൊഹാനി. തീരെ സൗമ്യനായിരുന്നില്ല. അല്ലെങ്കിൽ ആ തരത്തിൽ എന്താ പറയുക, പതിഞ്ഞിരിക്കുന്നത് കൊണ്ട്, വളരെ ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതുകൊണ്ട്, മിതമായിട്ട് വാദിക്കുകയും മിതമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് അദ്ദേഹത്തിന് തീരെ യോജിപ്പുണ്ടായിരുന്നില്ല. ആ വിഷയത്തിൽ അദ്ദേഹത്തിന് ഗാന്ധിജിയോട് പോലും യോജിപ്പായിരുന്നു. മിതത്വം അല്ലെങ്കിൽ ആ തരത്തിലൊരു ഒരു ഒരു സംയമനത്തിലൂടെ സൗമ്യതയിലൂടെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടുക എന്നുള്ള വിഷയത്തിൽ അദ്ദേഹത്തിന് ഗാന്ധിജിയോട് പോലും യോജിപ്പായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു ആവേശവും വിപ്ലവാത്മകതയൊക്കെ കാരണമാണ് അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ ഏഹ്, ഇനി ഇനി പറയാൻ പോകുന്ന ഒരുപാട് വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ പലതരത്തിലുള്ള ഇടപെടലുകൾ വരുന്നത്. അപ്പോൾ inquilab സിന്ദാബാദ് എന്ന് പറയുന്ന മുദ്രാവാക്യത്തിൽ പോലും ആ ഒരു വിപ്ലവാത്മകത നമുക്ക് കാണാൻ കഴിയും. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇൻകുൽ അബ് സിന്ദ്ബാദ് എന്നുള്ളതാണ്. ഇൻകുൽ അബ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സമരം, സിന്ദ്ബാദ് ജീവിതം പിന്നെ. ഇപ്പൊ സമരം ചെയ്യേണ്ട സാഹചര്യമാണ്, സമയമാണ്. ഞങ്ങൾ ജീവിതത്തെ പറ്റി കൺസേൺഡേ അല്ല, ജീവിതത്തെ പറ്റി ചിന്തിക്കുന്ന പോലുമില്ല, ജീവിതം പിന്നെയാണ്, ജീവിതം എന്നുള്ളത് ഞങ്ങളുടെ വിഷയമേ അല്ല എന്ന് മുദ്രാവാക്യം. അത് പിന്നീട് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റെടുക്കുന്നുണ്ട്. അത് ഭഗത് സിംഗ് അദ്ദേഹത്തിന്റെ പാർലമെന്റ് ആക്രമണത്തിൽ inquilab സിന്ദാബാദ് എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ ആക്രമണം നടത്തുന്നത്, സ്ഫോടനം നടത്തുന്നതൊക്കെ. അപ്പോൾ അത് പിന്നീട് ഭയങ്കരമായി പോപ്പുലർ ആവുകയും പല സംഘടനകൾ ഏറ്റെടുക്കുകയും ചെയ്തുവെങ്കിലും ഇദ്ദേഹത്തിൽ നിന്നാണ് അത് ഉണ്ടാവുകയും ഇദ്ദേഹത്തിന്റെ സമരവീര്യമാണ് അതിൽ പ്രഥമമായിട്ട് തെളിഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും.